കേന്ദ്രത്തിനെതിരെ പ്രതിരോധം തീർത്ത് CPM. സംസ്ഥാനത്തുടനീളം നടന്ന CPMന്റെ പ്രതിഷേധ ധർണയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. തിരുവനന്തപുരം രാജ്ഭവന് മുന്നിൽ നടന്ന പ്രതിഷേധ മാർച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഉദ്ഘാടനം ചെയ്തു. RSS നിയന്ത്രിക്കുന്ന ബിജെപി സർക്കാരിനെതിരെ ഇനിയും സമരം തുടരുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദലുകളെയും വികസന മുന്നേറ്റത്തെയും തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആസൂത്രിത നീക്കത്തിനെതിരെയാണ് CPIM പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലും വയനാട് ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലുമാണ് പ്രതിഷേധം നടന്നത്. രാജ്ഭവൻ ഉപരോധം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണകൂട വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം മുതൽ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവൻ ഇപ്പോഴും മിക്കവാറും RSSന്റെയും BJPയുടെയും കൃത്യമായിട്ടുള്ള താളത്തിന് തുള്ളുന്ന ശക്തിയായിട്ട് മെല്ലെ മെല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെല്ലെ മെല്ലെ പടിപടിയായി ഫാസിസ്റ്റിക് രീതിയിലേക്ക് നീങ്ങാനാണ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ സാർവദേശീയ പശ്ചാത്തലത്തിൽ തന്നെ ഈ നിയോ ഫാസിസത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഫാസിസ്റ്റിക് രീതിയിലുള്ള പ്രവണത ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ആ അജണ്ട കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ശ്രമിക്കുന്നത്.
കോഴിക്കോട് CPIM polit bureau അംഗം A വിജയരാഘവനും പാലക്കാട് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനും തൃശൂരിൽ CPIM കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja ടീച്ചറും പത്തനംതിട്ടയിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പനും മലപ്പുറത്ത് നന്ദകുമാർ MLAയും പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ LDF നേതൃത്വത്തിൽ ജില്ലയിൽ സമരം നടക്കുന്നതിനാൽ വയനാട് ജില്ലയിലെ പ്രതിഷേധം മാർച്ച് 4-നായിരിക്കും നടക്കുക.
നരേന്ദ്രമോദി ഫോട്ടോഷൂട്ടിന് നാട്ടിലിറങ്ങിയ വിരുദ്ധ കുത്തകകൾക്കായി.
Kairali News, തിരുവനന്തപുരം.